ഇന്ന് നമ്മുടെ സാബുവായിട്ടുള്ള ഒരു റോസ്റ്റിംഗ് ടാസ്കിലും അനീഷ് പറയുന്നുണ്ടായിരുന്നു, അതായത് അഞ്ച് കോമണറെങ്കിലും ഇവിടെ വരണം എന്നുള്ളത് അത് എൻ്റെ അഭിപ്രായമാണ്, തീർച്ചയായിട്ടും അത് ഞാൻ ആ കോമണേഴ്സിന് വേണ്ടിയിട്ട് ഞാൻ സംസാരിക്കും എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു അനീഷിൻ്റെ ആഗ്രഹപ്രകാരം ബിഗ് ബോസ് ഈ കാര്യം നേരത്തെ തന്നെ അവിടെ ചെയ്തിട്ടുണ്ട്. അഞ്ചല്ല പതിനാല് കോമണേഴ്സ് ഈ സീസണിൽ തന്നെ ഉണ്ടായിരുന്നു. അനീഷ് അഞ്ച് പേർക്ക് വേണ്ടി സംസാരിക്കുമ്പോൾ പതിനാല് കോമണേഴ്സ് ഉണ്ടായിരുന്നു. നമുക്ക് നോക്കാമല്ലോ. ഒന്ന് അനീഷ് കോമണർ എന്ന പേരോട് കൂടിയാണ് വന്നത്. നെവിൻ, നെവിൻ ഏത് സെലിബ്രിറ്റിയാണ്? എനിക്കറിയില്ല നെവിൻ സെലിബ്രിറ്റിയാണ് എന്നുള്ളത്. ഒരു സാധാരണക്കാരനാണ് നെവിൻ. ആദില സെലിബ്രിറ്റിയാണോ? അല്ലേ അല്ല. നൂറ സെലിബ്രിറ്റിയാണോ? അല്ലേ അല്ല. ഇനി സാബുമാൻ എവിടത്തെ സെലിബ്രിറ്റിയാണ്? സാധാരണക്കാരനായിട്ടാണ് വന്നത്. ശാരിക ഒരു അവതാരകയാണ്. അവരൊരു പ്രോഗ്രാമിൽ സോഷ്യൽ മീഡിയയിലെ ചില ചാനലുകളിലൊക്കെ അവതാരകയായിട്ടൊക്കെ ഇരുന്നു എന്നുള്ളതല്ലാതെ ശാരിക അങ്ങനെ അറിയപ്പെടുന്ന ഒരു സെലിബ്രിറ്റിയാണോ അല്ലെങ്കിൽ ആർട്ടിസ്റ്റ് ആണോ? അല്ലല്ലോ. ഒരു അവതാരക, തൊഴിൽ കൊണ്ട് അവതാരക. അനീഷ് എഴുത്തുകാരനും ഒരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥനുമൊക്കെ ആയതുപോലെ ഒരു അവതാരകയാണ്. അടുത്ത ഒണിയിൽ, അദ്ദേഹം എവിടുത്തെ സെലിബ്രിറ്റിയാണ്? അദ്ദേഹം സോഷ്യൽ മീഡിയയിലൊക്കെ അറിയപ്പെടുന്ന, അദ്ദേഹത്തിന്റെ പ്രൊഫഷനിൽ അത്യാവശ്യം അറിയപ്പെടുന്ന ഒരാൾ എന്നുള്ളതല്ലാതെ ഈ പറയുന്ന സോ കോൾഡ് സെലിബ്രിറ്റി ഒന്നും അല്ലല്ലോ. റെന ഫാത്തിമ ഒരു സോഷ്യൽ മീഡിയയിൽ വീഡിയോ ഒക്കെ ചെയ്യുന്ന ഒരു പാവം പെങ്കൊച്ച്, സാധാരണക്കാരിയാണ്, സെലിബ്രിറ്റി ഒന്നുമല്ല. അഭിലാഷ് സോഷ്യൽ മീഡിയയിൽ ഭാര്യയുടെ കൂടെ അദ്ദേഹം വ്ളോഗുകൾ ചെയ്യാറുണ്ട്, ഡാൻസും റീൽസും ഒക്കെ ചെയ്യുന്നുണ്ട്. ഒരു സാധാരണ പയ്യൻ. അനീഷ് തന്നെ ഇന്ന് സാബുവിൻ്റെ അടുത്ത് പറഞ്ഞ പോലെ ഇന്നിപ്പോ ഫേസ്ബുക്കിലും യൂട്യൂബിലും ഒക്കെ ചാനലും അക്കൗണ്ടും ഇല്ലാത്ത ആരാണുള്ളത്? തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആളുകൾക്കുണ്ട്. ആ കൂട്ടത്തിൽ ഒരാളാണ്, സാധാരണക്കാരനാണ് നമ്മുടെ അഭിലാഷ്. അതുപോലെ മസ്താനി ഒരു സാധാരണക്കാരിയായിരുന്നു. മുപ്പത്തിയാറ് മറ്റേ ഇന്റർവ്യൂ ഒക്കെ എടുക്കും, അതാണ് പാവം ജോലി. ഒരു സാധാരണക്കാരിയാണ്, സെലിബ്രിറ്റി ഒന്നുമല്ല. അടുത്ത് പ്രവീൺ, ഈ അനീഷിനെയും അതുപോലെ നമ്മുടെ അഭിലാഷിനെയൊക്കെ പോലെ സോഷ്യൽ മീഡിയയിൽ വീഡിയോ ഒക്കെ ചെയ്യുന്ന ഒരു പയ്യനാണ് പ്രവീൺ. സാധാരണക്കാരനാണ്. ഇപ്പോൾ ഇവരൊക്കെ സെലിബ്രിറ്റി ആയി, ബിഗ് ബോസ് കണ്ടസ്റ്റൻസ് ആയല്ലോ. നേരത്തെ സാധാരണക്കാരനായിട്ടാണ് വന്നത്. രേണു സുധി പാവം ഭർത്താവ് മരണപ്പെട്ട വിധവയായിട്ടുള്ള ഒരു സ്ത്രീയാണ്. ചെറിയ ചെറിയ വേഷങ്ങളൊക്കെ ചെയ്ത് നാടകമൊക്കെ കളിച്ച് നടക്കുന്ന ഒരു പാവം സ്ത്രീയാണ് രേണു സുധി. ഒരു സാധാരണക്കാരിയായിട്ടാണ് വന്നത്. അതുപോലെ ബിൻസി ഒരു സാധാരണക്കാരിയായിരുന്നു. ഒരു ഒരു ആർ ജെയോ ഡി ജെ ഒക്കെയാണ്. ഒരു പാവപ്പെട്ട ഒരു പെങ്കൊച്ചാണ്, സാധാരണക്കാരിയാണ്. അച്ഛനൊക്കെ എനിക്ക് തോന്നുന്നു ഓട്ടോയൊക്കെ ഓടിച്ച് ജീവിക്കുന്ന ഒരു പാവം പെങ്കൊച്ചാണ്. സാധാരണക്കാരിയായിട്ടുള്ള ഒരു വീട്ടിൽ നിന്ന് വന്നതാണ്. അപ്പോൾ ഇവരൊക്കെ സാധാരണക്കാരാണ്, അനീഷ് മാത്രമല്ല. ഏ പക്ഷേ പത്ത് പന്ത്രണ്ടോ പതിനഞ്ചോ പേരെ ബിഗ് ബോസ് സാധാരണക്കാരായിട്ട് ഈ സീസണിൽ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷെ അനീഷ് പറയുന്നത് അഞ്ചു പേര് മതി എന്നാണ്. അതായത് ഇത്രയും പേര് വേണ്ട, അഞ്ചു പേര് മതി എന്നാണോ അതോ അനീഷിനെ പോലുള്ള അഞ്ചു പേര് വേണമെന്നാണോ എനിക്ക് മനസ്സിലായിട്ടില്ല. എന്തായാലും മൂപ്പര് പറയുന്ന അഞ്ചു പേര് മതി സാധാരണക്കാരെന്നാണ്. ഇപ്പൊ ഞാൻ നോക്കിയപ്പോൾ ഏകദേശം പതിമൂന്നോ പതിനാലോ പേര് ഇതിനോടകം തന്നെ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരുടെ പേര് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതായത് അഭിനേതാക്കളെയാണ് അനീഷ് സെലിബ്രിറ്റികളെന്നൊക്കെ വിളിക്കുന്നത്. ഇനി അക്ബറിനെയും കൂടെ നമുക്ക് ഇതിനകത്ത് ഉൾപ്പെടുത്താവുന്നതാണ്. കാരണം അക്ബറും ഒരു അഭിനേതാവൊന്നുമല്ല, സാധാരണക്കാരനായിട്ടുള്ള ഒരു ഒരു ഗായകനാണ് പാവപ്പെട്ട അക്ബർ. സത്യം സാധാരണക്കാരനാണ്. ഇനി അസാധാരണക്കാരായിട്ടുള്ള ആൾക്കാർ ആരൊക്കെയാണെന്നറിയാമോ? അനുമോള് ഒരു പാവപ്പെട്ട വീട്ടിൽ നിന്ന് കഷ്ടപ്പെട്ട് ആർട്ടിസ്റ്റായിട്ട് അഭിനയിച്ച് ജോലി ചെയ്ത് ജീവിക്കുന്നു. അഭിനയിച്ചാലേ പൈസ കിട്ടൂ, വീട്ടിൽ ഇരുന്നാൽ പൈസയൊന്നും കിട്ടൂല, പോയി അഭിനയിച്ചാൽ പൈസ കിട്ടും. അതുപോലെ ഷാനവാസ് വളരെ പാവപ്പെട്ട ഒരു സാധാരണ കുടുംബത്തിൽ നിന്ന് വന്ന് അഭിനയിച്ച് ജീവിക്കുകയാണ്. അഭിനയിച്ചാലേ പൈസ കിട്ടുള്ളൂ, വീട്ടിൽ ഇരുന്നാൽ പൈസയൊന്നും ആരും കൊടുക്കൂല. സോ കോൾഡ് സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഒക്കെ അവരുടെ മണ്ടയ്ക്ക് എടുത്ത് വെച്ചു കൊടുത്തതാണല്ലോ. അല്ലാതെ അവരൊക്കെ എവിടത്തെ വലിയ സെലിബ്രിറ്റികളാണ്, സാധാരണ മനുഷ്യരാണ്. പിന്നെ ഉള്ളത് നമ്മുടെ ബിന്നി. ബിന്നി ആകെ ഒന്നോ രണ്ടോ മൂന്നോ സീരിയലെങ്ങാണ്ടൊക്കെ അഭിനയിച്ചിട്ടുള്ളൂ. പാവപ്പെട്ട ഒരു ഡോക്ടറാണ്, സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരെയൊക്കെ ചികിത്സിക്കുന്ന ഒരു ഡോക്ടറാണ്. അല്ലാതെ വലിയ സെലിബ്രിറ്റി ആയിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. സാധാരണക്കാരിയായിട്ടുള്ള ഒരു വീട്ടമ്മയാണ് നമ്മുടെ ലക്ഷ്മി എന്ന് പറയുന്നത്. പാവപ്പെട്ട ഒരു സ്ത്രീയാണ്, അവർക്കൊരു കുഞ്ഞൊക്കെയുണ്ട്, ഒരു കുടുംബിനിയാണ്. ആകെ ഒരു സിനിമയിലെങ്ങാണ്ട് ഇപ്പോൾ ഒരു സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. വേറെ വല്ല പടത്തിലൊക്കെ ഉണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ബിഗ് ബോസിൽ വന്നപ്പോൾ ആണ് സെലിബ്രിറ്റി ആയത്, എനിക്ക് നേരത്തെ അറിഞ്ഞൂടായിരുന്നു. പിന്നെ സരിക ഒരുപാട് പ്രോഗ്രാമുകളൊക്കെ ചെയ്തിട്ടുണ്ട്. വേണമെങ്കിൽ ഈ കൂട്ടത്തിൽ ഉണ്ടായിരുന്നതിൽ ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസ് പറയാവുന്ന ഒരാളായിരുന്നു സരിക. പക്ഷേ അതൊരു സാധാരണക്കാരിയായി വീട്ടമ്മയായിട്ട് ഇപ്പൊ കഴിഞ്ഞുകൂടെയാണ്. വല്ലപ്പോഴും വല്ല പ്രോഗ്രാമിനൊക്കെ പോകുന്നതേ ഉള്ളൂ, പാവമാണ്. ശൈത്യ കുറച്ച് പ്രോഗ്രാമുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഒരു പാവപ്പെട്ട ഒരു സാധാരണക്കാരിയായ ഒരു വക്കീലാണ്, ജോലി ചെയ്ത് ജീവിക്കുന്നു. ജിഷിൻ പാവപ്പെട്ട ഒരു നടനാണ്, കുറച്ച് ദിവസം ബിഗ് ബോസിൽ വന്നു, ഇടയ്ക്ക് വല്ല പ്രോഗ്രാമുകളൊക്കെ ഉണ്ടെങ്കിൽ പോയി പുള്ളി ചെയ്യും, അത്രേ ഉള്ളൂ, സാധാരണക്കാരനാണ്. ജിസേല് സാധാരണക്കാരിയായിട്ടുള്ള ഒരു ആർട്ടിസ്റ്റാണ്. വലിയ വേഷങ്ങളൊന്നും സിനിമയിൽ കിട്ടിയിട്ടൊന്നുമില്ല, കുഞ്ഞു കുഞ്ഞു വേഷങ്ങളും സൈഡ് റോളൊക്കെ കിട്ടിയിട്ടുണ്ട്, ഹിന്ദിയിലൊക്കെയാണെന്ന് തോന്നുന്നു. ഇപ്പോൾ മോഡലൊക്കെയാണ്, പാവപ്പെട്ടൊരു സാധാരണക്കാരിയായിട്ടുള്ള ഒരു സ്ത്രീയാണ്. ഇതൊക്കെയാണ് ബിഗ് ബോസിനകത്തുണ്ടായിരുന്നത്. സത്യം പറഞ്ഞാൽ ഇതിനകത്ത് എല്ലാവരും സാധാരണക്കാരാണ്. പിന്നെ അനീഷ് ഈ ആർട്ടിസ്റ്റുകളെ അസാധാരണക്കാരായിട്ട് നിർത്തുന്നത് കൊണ്ട് അവരെ മാറ്റി നിർത്തിയാലും പത്ത് പതിമൂന്ന് പതിനാല് കോമണേഴ്സ് ഉള്ളൊരു സീസണാണ്. അവിടെ നിന്നും കൊണ്ടാണ് അനീഷ് പറയുന്നത്, അതായത് അഞ്ച് പേര് മതി കോമണേഴ്സ് എന്ന്. അതായത് അഞ്ച് പേര് മതി എന്ന് പറയുമ്പോൾ ബാക്കിയുള്ളവരപ്പം ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ഏഹ് അദ്ദേഹം ചോദിക്കുന്ന എന്തിനാണ് എല്ലാ സീരിയൽ നടന്മാരെയും മറ്റേ സിനിമാ നടന്മാരെയൊക്കെ കൊണ്ടുവരണമെന്നാണ്. എടോ, ഇതിനകത്ത് ആകെ രണ്ടോ മൂന്നോ പേരേ ഉള്ളൂ അഭിനേതാക്കൾ, ബാക്കി എല്ലാം സാധാരണക്കാരാണ്. കാര്യങ്ങളെ വളച്ചൊടിക്കാതിരിക്കുക. ഓക്കെ, അനീഷ് ഒരു നല്ല പ്ലെയറൊക്കെ തന്നെയാണ്. അവിടെയുള്ള മറ്റു പലരും വാതുറക്കം മിണ്ടാതിരിക്കുമ്പോഴും തുറന്നെന്തെങ്കിലുമൊക്കെ പറയുന്ന ഒരു മനുഷ്യനൊക്കെയാണ്. അനീഷിനെ ഒരു ഗെയിമർ എന്നുള്ള രീതിയിലൊക്കെ ഓക്കെയുമാണ്. പക്ഷെ ഇമാതിരി വിക്ടിം കാർഡും അല്ലെങ്കിൽ സാധാരണക്കാരനാണെന്ന് പറഞ്ഞിട്ട് അങ്ങനത്തെ ഒരു കാർഡ് ഇറക്കാതിരിക്കുക. അല്ലാതെയും ഗെയിം കളിക്കാം, അല്ലാതെ കളിക്കുന്നവരുണ്ട് ബിഗ് ബോസിനകത്ത്, കളിച്ചവരുമുണ്ട്. സോ അവരുടെ ഇടയിൽ നിന്നുകൊണ്ട് ഒരു ഒരു എന്താ പറയുക വിക്ടിം പ്ലേ കളിക്കാതിരിക്കുക. അത് തന്നെയാണ് സാബുവും പറഞ്ഞത്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.